അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് തുറന്ന കുറച്ച് വിശേഷങ്ങളടങ്ങിയ ചെറിയ ചെറിയൊരു എല്ലാ കാര്യങ്ങളും അടങ്ങിയ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ലൊരു അടിപൊളി ചിക്കൻ്റെ ഗ്രേവി ഉണ്ട് ഇതിൽ. ഒരുപാട് ഉള്ളിയും തക്കാളിയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കനാണ് കേട്ടോ. ഞാൻ ആദ്യം ചിക്കനൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെള്ളം പാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ അതിലേക്കൊരു മസാല ഉണ്ടാക്കണം. നമ്മളിത് ഫ്രൈ ചെയ്തിട്ടാണ്, ഫ്രൈ ചെയ്യാനുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇത്തിരി ഗരം മസാല ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ചിക്കൻ്റെ തേക്കാൻ ഇത്രയും മസാല മതി. ഞാനിതിൽ ഇഞ്ചി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെളുത്തുള്ളിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒരു മണം ഉണ്ടായിക്കോട്ടെ വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി ഇട്ടതാണ് കേട്ടോ. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ല പോലെ ഞാൻ കൈ കൊണ്ട് കുഴച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ മിക്സ് ആക്കണം മസാല. മസാല മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് കഴുകി വെള്ളം വെള്ളം നല്ല പോലെ വാർന്നതിന് ശേഷം വേണം കേട്ടോ ചിക്കൻ ഇടാൻ. അപ്പോൾ നമ്മൾ ആദ്യം ചിക്കൻ തന്നെ നേരത്തെ കഴുകി വാര വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചിക്കൻ അതിലേക്ക് ഇടുന്നുണ്ട്. ഇവിടെ അധികം ചിക്കൻ ഇങ്ങനെ വെച്ചാലാണ് കേട്ടോ എല്ലാവർക്കും പറ്റുള്ളൂ. പിന്നെ ചിക്കൻ നല്ലപോലെ കൈ കൊണ്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ലപോലെ കുഴച്ച് മസാലയൊക്കെ എല്ലായിടത്തും ആകും പോലെ കുഴച്ചെടുക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറേ കൂട്ടുകാർ കാണുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതപ്പോൾ ഞാൻ മസാലയൊക്കെ നല്ലപോലെ തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനതിന് അടി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ വറുക്കുമ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രം അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനായാലും വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും നിങ്ങൾക്ക് എന്താ ഉപയോഗിക്കണത് അത് ഒഴിക്കുക കേട്ടോ. ഒഴിച്ചതിന് ശേഷം ഞാനത് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കണം. ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെയും അഞ്ച് മിനിറ്റ് തിരിച്ചിട്ടിട്ടും അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അത് ഫ്രൈ ചെയ്യണ സമയമാകുമ്പോഴേക്കും നമുക്കിത് കുറച്ച് ബ്രെഡ് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഞാനത് കുറച്ച് ബ്രെഡ് മിക്സിയിൽ തന്നെ പൊടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിച്ചി കൈയായിട്ട് പിച്ചി പിച്ചിട്ട്. അപ്പോൾ ഇത് ചിക്കനൊക്കെ നല്ലപോലെ ഫ്രൈ ആയി രണ്ട് ഭാഗവും നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റേ ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ ചിക്കന്. ബാക്കി ഞാൻ ഇനി എണ്ണയിലിട്ടിട്ടല്ല കുക്ക് ചെയ്യണത്. നമ്മളിനി ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി വലുതാണെങ്കിൽ ഒറ്റ ഒന്ന് മതി കേട്ടോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. അപ്പോൾ അങ്ങനെ വലിയ ഉള്ളി ഇട്ടതിന് ശേഷം ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. വലിയ ഉള്ളി പച്ചമണമൊക്കെ മാറി നല്ലപോലെ ഒന്ന് വഴന്ന് സോഫ്റ്റായി കിട്ടണം കേട്ടോ. അത് അതുപോലെ ആയി കിട്ടണം. പിന്നെ അതിലേക്ക് ഞാനിതാ കുറച്ച് വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റി കൊടുക്കണം.
അതും വഴന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ ഒറ്റ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. ഇത് ചെറിയ ചെറിയ കുഞ്ഞ് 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 നെല്ലിക്കൻ്റെ പോലത്തെ വലിപ്പമുള്ള തക്കാളി കേട്ടോ. അതിപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇവിടെ കിട്ടിയ തക്കാളി അങ്ങനത്തെ ആയിരുന്നു. പിന്നെ അത് നല്ലപോലെ തക്കാളി നല്ലപോലെ സോഫ്റ്റ് ആയതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില, കുറച്ച് കറിവേപ്പില ഇതെല്ലാം പാടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനം എടുക്കാം. ഞാൻ മുളക് പൊടി ഇതിൽ ഒരുപാട് ഇടുന്നില്ല, ചിക്കൻ പൊരിക്കുമ്പോഴുള്ള മുളക് പൊടി തന്നെ കേട്ടോ. പിന്നെ ഇതിലൊരു കാൽ ടീസ്പൂൺ മാത്രം മസാല ഒന്ന് കളറാകാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ അതും ഇട്ട് നമ്മളെ പോലെ നല്ല പോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഒഴിക്കണം കേട്ടോ. തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക, തണുത്ത വെള്ളം ഒഴിക്കരുത് കേട്ടോ. തിളച്ച വെള്ളം നല്ല പോലെ ഒഴിക്കല്ലോ. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളയ്ക്കും. തിളച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇടുക കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് ചിക്കൻ നല്ലപോലെ ഒന്ന് ഇനി ഒരു പത്ത് മിനിറ്റും കൂടി ചിക്കൻ വേകാണ്ട് കേട്ടോ. നമ്മളൊരു പത്ത് മിനിറ്റല്ലേ ഫ്രൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു പത്ത് മിനിറ്റും കൂടി വേകണം. ആ ഒരു പത്ത് മിനിറ്റ് ഈ മസാലയിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ലോ ടു ഫ്ലെയിമിൽ low to medium to low ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് കുക്ക് ചെയ്യുക കേട്ടോ. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്ത് അത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നല്ലപോലെയൊക്കെ ആയിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫാക്കുകയാണ് കേട്ടോ. ഇനി അതവിടെ ഫ്ലെയിം ഓഫാക്കുകയാണ്. അപ്പോഴേക്കും ഞാനത് ബ്രെഡ് പൊടിച്ചത് ഒരു നല്ല അടി കട്ടിയുള്ളൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു അടി അടി കട്ടിയുള്ളൊരു ഇരുമ്പിൻ്റെ ചട്ടിയോ നോൺ സ്റ്റിക്കിൽ വറുക്കാതിരിക്കാണ് കേട്ടോ നല്ലത്. എനിക്ക് നോൺ സ്റ്റിക്കിൽ വറുത്തിട്ട് ഒരു ചട്ടി അങ്ങനെ കേട് വന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്കിൽ എന്ത് സാധനം വറുക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം കേട്ടോ. ഞാനത് അടി കട്ടിയുള്ള ചട്ടി വെച്ച് അതിൽ ഞാൻ കുറച്ച് നേരമായിട്ട് വറുത്തിട്ടോ. പെട്ടെന്ന് തന്നെ ഇതാവും കേട്ടോ. ലോ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുക്കാൻ. വറുത്ത് നമ്മളത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഒരു ഡപ്പിയിലാക്കിയിട്ട് ഫ്രീസറിലോ ഉപയോഗിച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ എത്ര കാലമാണെങ്കിലും ബ്രെഡിൻ്റെ കേട് വരാതിരിക്കും. നമുക്ക് ആവശ്യത്തിന് ബ്രെഡ് ക്രംസ് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് ചിക്കനൊക്കെ തുറന്ന് നല്ല പോലെ ആയിട്ടുണ്ട്. അത് ഇന്നത്തെ നോമ്പുറൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ അതാ ഇന്ന് നൂൽ പൊറാട്ടയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാനിടാം ഇൻഷാ അള്ളാ. അതിനടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. നൂൽ പൊറാട്ടൻ്റെ റെസിപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടെ ഇട്ട് പറഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആകും പറഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ കൂടെ ഇടാണ്ടിരുന്നത് കേട്ടോ. അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടാം. ഇതിൻ്റെ മുമ്പിൽ നമ്മളൊരു നൂൽ പൊറാട്ടൻ്റെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് നൂൽപുട്ടിൻ്റെ അച്ചും കൊണ്ട് ഞാൻ ചെയ്തത്.
അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് കൊണ്ട് ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഞാൻ നൂൽ പൊറോട്ട ഉണ്ടാക്കിയത് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ഇടാം. ചിക്കനെ അങ്ങനെ വരട്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്ന നല്ല ടേസ്റ്റുള്ള ചിക്കനായിരുന്നു കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനത്തേനൊക്കെ തന്നെ കേട്ടോ. ഞാൻ ഇന്നത്തെ അല്ല, രണ്ട് ദിവസം മുന്നത്തെ. ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയിട്ടാണ് ഇത് വിടാനും ഓർമ്മയില്ലാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയതാണ് എൻ്റെ വീഡിയോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും കൂടെ ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.